ഇന്ന് തിരക്ക് കുറവാണ് ഒരുപാട്.
ആ,
അല്ല, ഇവിടെ നിറച്ച ആൾക്കാരായിരിക്കും.
അതിപ്പോൾ ഈ അവധിയൊക്കെ കഴിഞ്ഞുകൊണ്ടായിരിക്കുമല്ലേ.
മറ്റേ റോഡ് നമ്മളെ ക്യൂ സീസൺ
ഇതേതാണ് ആ നമ്മൾ നേരത്തെ കാണിച്ചേ? തിരക്കുണ്ടെങ്കിൽ ആ മോളിക്കൂടുള്ള റോഡേ പറഞ്ഞു വിടും അല്ലേ? അപ്പോൾ ആകുമ്പോൾ ആ ഷെഡിൽ കൂടെ വരും.
ആ ഷെഡിൽ കൂടെ ഇങ്ങനെ ഹട്ട് നിന്നിറ ഗ്യാപ്പ് ഗ്യാപ്പായിട്ട് നിർത്തി നിർത്തി.
ആ, ഏത് ഇത്?
വഴിയുള്ള റോഡാണ് അല്ലേ?
സ്പെഷ്യൽ പാസ് ഉണ്ടെങ്കിലേ കടന്നു.
സ്പെഷ്യൽ പാസ് ഉണ്ടെങ്കിൽ തിരക്കുള്ള അതൊരു സീസൺ സമയത്ത് വരും.
സീസൺ സമയത്ത് സ്പെഷ്യൽ പാസിലൂടെ വരുന്ന വഴിയാണല്ലേ ഇത്? ആ,
പിന്നെ അങ്ങോട്ട് പോണത് ദർശനം കഴിഞ്ഞ് തിരിച്ചു പോണത് ഇതാണ്, ഈ വഴിയാണ് തിരിച്ച്.
ഇതുവഴിയാണ്. ഇതാണ് പുൽമേട്. ഇതാ പുൽമേട് കണ്ടാ?
ഏതാണ് പുൽമേട്?
പുൽമേട് അതുവഴിയാണ് നട ആ അതുവഴിയാണ് നടന്നിറങ്ങുന്നത്.
അങ്ങ് മോളിൽ കാണുന്നല്ലേ? ആ ആ ഇതല്ലേ ആ മോളിൽ കാണുന്നത്?
ആ അതാണ്, അതുവഴിയാണ് നമ്മൾ തിരിച്ച് അത് അവിടെ കൂടി ഇറങ്ങി ഇതുപോലെ അപ്പുറ സൈഡ് വന്നിറങ്ങും.
ഓ, നമ്മളപ്പോൾ സത്രം വഴി വരികയാണെങ്കിൽ ആ പുൽമേട് കയറി ഇങ്ങനെ ഇറങ്ങി വരും അല്ലേ?
അപ്പർ സൈഡ് വന്ന് ബസ്സിൽ വണ്ടിയിൽ ഇറങ്ങിയിട്ട്
ആഹാ, ആ കുന്ന്, ആ മല,
ഭാഗ്യമുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം.
അതാണ് പുല്ല്, നമ്മൾ ആ പുല്ലെടുത്താണ് വരണത്.
ആ ഭാഗ്യമുണ്ടെങ്കിൽ ഞാൻ അടുത്ത തവണ വരുമ്പോഴേ ഇരുമുടിക്കുട്ടൊക്കെ ആയിട്ട് അതുവഴി വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. അടുത്ത തവണ ഞാൻ അതുവഴി വരുന്ന വീഡിയോ നമുക്ക് ചെയ്യാം അല്ലേ?
പിന്നെ അടിപൊളിയായിട്ട് ചെയ്യാം.
എല്ലാവരും അടിപൊളിയല്ലേ? വൈബായിട്ടിരിക്കൂലേ? നമുക്ക് ചെയ്തൂടെ?
പിന്നെന്ത്, ഇപ്പം നിന്നില്ലേ വൈവാറ്റ്, അതൊക്കെ നമ്മൾ അടിപൊളി.
അതെ. അപ്പം ടാറ്റ. നിങ്ങളെ ഹലോ ബാലു, ബാലു vishnu തൊഴുതിട്ട് വാ, ഞാൻ ഇതിലേ വരാം. അതിലേ കയറാമോ എനിക്ക്? അപ്പോഴും മാറിയാൽ മതിയാ? ഇനി അതിലേ കയറാൻ പറ്റും? ആ, ഇതിലേ കയറാല്ലേ? പറ്റുമോ? ഓക്കെ. അപ്പോൾ അവർ ഇരുമുടിക്കെട്ടൊക്കെ ആയിട്ട് പതിനെട്ടാം പടി കയറി തൊഴുവാനായിട്ട് അതിലേ പോവുകയാണ്. അപ്പോൾ നമുക്ക് sannidhanam ത്തിലേക്ക് ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയല്ലേ? ഞാൻ ഇവിടെ ഒന്ന് കാണിക്കാം കേട്ടോ. കണ്ടോ, കാട്ടിനകത്താണ് sabarimala എന്ന് പറയുന്നത്. എന്തോരം കൊടും കാടിനകത്ത് കൂടെയാണെന്നറിയോ നമ്മൾ ഇങ്ങോട്ടേക്ക് നടന്നു വന്നത്. ഇവിടെ വരുമ്പോൾ കണ്ടോ, വലിയൊരു ഏരിയ, വലിയൊരു കോമ്പൗണ്ട്, വലിയൊരു ടൗൺഷിപ്പ്. അതാണ് sabarimala. ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഹോസ്പിറ്റലാണ്. ഇതിനകത്തേക്ക് നമുക്ക് കയറിപ്പോകാം. കണ്ടോ, അവിടെ ഇങ്ങനെ ക്യൂ ആക്കി തിരിച്ച് ക്യൂ പോകാനുള്ള അത് വേലിയൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അവരതിനകത്ത് കൂടെ അതിലേ പോയിട്ടുണ്ട്.
ഇവിടെ എല്ലാം വിശ്രമ സ്ഥലം കേട്ടോ. ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇത് ഇന്നിപ്പോൾ വലിയ തിരക്കില്ല, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ എം ടി ആയി കിടക്കുന്നത്.